ഭീകരത മാനവികതയ്ക്കെതിരായിട്ടാണ്, മനുഷ്യനെതിരായിട്ടാണ്. ആ ഭീകരവാദികൾ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് സാധാരണ മനുഷ്യരെയാണ്. ഭീകരവാദത്തിന് മതമില്ല. ഭീകരവാദികളുടെ ബോംബിനിരയാകുന്നവർക്കും മതമില്ല. 13,000 കിലോമീറ്റർ അപ്പുറത്തുള്ള ഹമാസിന് വേണ്ടി ഇങ്കൂല വിളിക്കുന്ന നീചന്മാർ, അവർക്ക് വേണ്ടി ഭക്തിഗാനങ്ങളുണ്ടാക്കുന്നവർ, അവർക്ക് വേണ്ടി മൈം അവതരിപ്പിക്കുന്നവർ, അവർക്ക് വേണ്ടി നാടകവും സിനിമയും ചെയ്യുന്നവർ, അവരുടെ വിളനിലമാണ് ഈ കേരളം. കേരളത്തിലെ ടെററിസ്റ്റ് നോഡ്യൂൾസാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പോപ്പുലർ ഫ്രണ്ടും. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഹമാസിന് ഭക്തിഗാനം പാടുമ്പോൾ ഈ കേരളത്തിലെ 99% ആൾക്കാർ രാജ്യത്തിന് വേണ്ടി ഭക്തിഗാനം പാടും. നമ്മളിന്ന് കേരളത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളം ഡൽഹിയിൽ സംഭവിച്ചതിൻ്റെ ആ ഭീകരതയിൽ നിന്നൊരു പാഠം പഠിക്കണം എന്നാണ് BJPക്ക് പറയാനുള്ളത്.
നമസ്കാരം. ഡൽഹിയിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ കേരളം ഏതെങ്കിലും തരത്തിലുള്ള പാഠം പഠിക്കേണ്ടതുണ്ടോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ അഡ്വക്കേറ്റ് S Suresh.
ഭീകരത മാനവികതയ്ക്കെതിരായിട്ടാണ്, മനുഷ്യനെതിരായിട്ടാണ്. ആ ഭീകരവാദികൾ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് സാധാരണ മനുഷ്യരെയാണ്. കൂലിപ്പണി എടുക്കുന്നവർ, തെരുവുകളിൽ അലയുന്നവർ, വെറും നിഷ്കളങ്കരും നിരപരാധികളായിട്ടുള്ളവർ, ടൂറിസ്റ്റുകൾ, ഇങ്ങനെയുള്ളവരാണ് ലോകത്ത് എപ്പോഴും ഭീകരവാദികൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭീകരവാദത്തിന് മതമില്ല. ഭീകരവാദികളുടെ ബോംബിനിരയാകുന്നവർക്കും മതമില്ല. ഭീകരതയെ ഒരു ക്രൈമായിട്ട്, ഒരു ക്രിമിനൽ വാസനയായിട്ട്, അത് ഒരു ദുരന്തമായിട്ട് നമ്മൾ കാണണം. അതുകൊണ്ട് മതം നോക്കാതെ ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കുന്ന സമീപനമാണ് വേണ്ടത്. ദൗർഭാഗ്യവശാൽ കേരളത്തിൽ നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം ട്രെയിനിൽ ഒരു ദേശഭക്തി ഗാനം പാടിയത് ഇവിടെ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ ഹറാമ. അതേ സമയത്ത് ഹമാസിനെ വാഴ്ത്തിക്കൊണ്ട് ഹമാസ് ഭക്തിഗാനം പാടിയിരുന്നെങ്കിൽ ഹമാസിൻ്റെ പേരിലൊരു മൈം അവതരിപ്പിച്ച സ്കൂള് എന്ത് ക്രൂരതയാ! 13,000 കിലോമീറ്റർ അപ്പുറത്തുള്ള ഹമാസിന് വേണ്ടി ഇങ്കൂല വിളിക്കുന്ന നീചന്മാർ, അവർക്ക് വേണ്ടി ഭക്തിഗാനങ്ങളുണ്ടാക്കുന്നവർ, അവർക്ക് വേണ്ടി മൈം അവതരിപ്പിക്കുന്നവർ, അവർക്ക് വേണ്ടി നാടകവും സിനിമയും ചെയ്യുന്നവർ, അവരുടെ വിളനിലമാണ് ഈ കേരളം. അപ്പോൾ രാജ്യത്തിൻ്റെ ഭക്തിഗാനം, രാജ്യത്തിനെ സ്തുതിക്കുക, രാജ്യത്തിനെ പുകഴ്ത്തുക, രാജ്യത്തിൽ അഭിമാനം കൊള്ളുക, രാജ്യത്തെ ജനതയെ സ്നേഹിക്കുക, രാജ്യത്തെ വികസിപ്പിക്കുക എന്ന് പറയുന്നത് ദുരന്തമാണ്, അപകടമാണെന്ന് ചിത്രീകരിക്കുന്ന മന്ത്രിമാർ വാഴുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിപക്ഷ നേതാവുള്ള സംസ്ഥാനമാണ് കേരളം. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഹമാസിന് ഭക്തിഗാനം പാടുമ്പോൾ ഈ കേരളത്തിലെ 99% ആൾക്കാർ രാജ്യത്തിന് വേണ്ടി ഭക്തിഗാനം പാടും.
അതിനെ തടുക്കാൻ ഇനി കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും സാധിക്കില്ല. എന്തിനു വേണ്ടിയാ ഈ ഹമാസിന് ഭക്തിഗാനം പാടുന്നത്? ഹമാസിനോട് താല്പര്യമാണോ? ഹമാസിന് ഭക്തിഗാനം പാടിയാൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെയും വോട്ട് കിട്ടും എന്ന് ധരിച്ച് മുസ്ലിം സമൂഹം മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഭാഗമാണ് എന്ന് മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിച്ച് അവഹേളിച്ച് അവരെ ആ വശത്തേക്കാക്കി അവരെ കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഹമാസിന് ഭക്തിഗാനം പാടുകയും രാജ്യത്തിനോടുള്ള ദേശാഭിമാനത്തിൻ്റെ ഗാനങ്ങളെ നിഷേധിക്കുകയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ സമീപനം അപകടമാണ് കേരളത്തിന്. മാത്രമല്ല, ഇവിടെ വെൽഫെയർ പാർട്ടി, SDPI, CPM കോൺഗ്രസും VD സതീശനും pinarayi vijayan പരക്കം പായുകയാണ് ഇവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യാനായിട്ട്. ജമാഅത്തെ ഇസ്ലാമി, SDPI, ഇത് ടെററിസ്റ്റ് നോഡ്യൂൾസാണ്. കേരളത്തിലെ ടെററിസ്റ്റ് നോഡ്യൂൾസാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പോപ്പുലർ ഫ്രണ്ടും. അവരുടെ പുറകെ പോകാൻ യാതൊരു മടിയുമില്ല. അതുകൊണ്ട് pinarayi vijayan നേതൃത്വം നൽകുന്ന ഇടതുപക്ഷം മതഭീകരതയുടെ വർഗീയതയാണ്. VD Satheesan നേതൃത്വം നൽകുന്ന വലതുപക്ഷം മതഭീകരതയുടെ വർഗീയതയാണ് ഈ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന BJPയും NDAയും മതാതീതമായിട്ടുള്ള വികസനം, വികസിത കേരളം, വികസിത അനന്തപുരി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തും. കേരളം ഇനി പരീക്ഷിക്കാൻ പോകുന്നത് മതവെറിയൻ പിണറായി വിജയനെയും VD സതീശനെയുമാണോ, മതാതീതമായിട്ട് സകല മലയാളിക്കും വേണ്ടി വികസനം ഉറപ്പാക്കുന്ന BJP ആണോ എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണശാലയാണ് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്.